പഹൽഗാമിൽ പാക് ഭീകരരുടെ അതിക്രൂരമായ ആക്രമണത്തിൽ പൊലിഞ്ഞ ഇരുപത്തിയാറ് നിരപരാധികളായ ഭാരതീയരുടെ ജീവന് അതിശക്തമായ ഭാഷയിലാണ് സൈന്യം മറുപടി നൽകിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപതിടത്ത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിനെ കേന്ദ്രമന്ത്രിമാരും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി പ്രശംസിച്ചു.
പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപതിടത്ത് ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തെ രാജ്യം ഒറ്റക്കെട്ടായി പ്രശംസിച്ചു. ആക്രമണം സ്ഥിരീകരിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരുന്നു ആദ്യം സമൂഹമാധ്യമത്തിൽ പോസ്റ്റുമായി രംഗത്തെത്തിയത്. ഭാരത് മാതാ കി ജയ് എന്ന് എക്സിൽ കുറിച്ചായിരുന്നു രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം. രാജ്യത്തിനും ജനങ്ങൾക്കും നേരെയുള്ള ഏത് ആക്രമണത്തിനും ഉചിതമായി മറുപടി നൽകാൻ കേന്ദ്രം ദൃഢനിശ്ചയം എടുത്തിരിക്കുന്നതിന്റെ തെളിവാണിതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറഞ്ഞു. ഭീകരവാദത്തിന്റെ വേരറുക്കുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ലോകം തീവ്രവാദത്തോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത് എന്നായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രതികരണം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചിത്രത്തിനൊപ്പമായിരുന്നു എസ് ജയശങ്കറിന്റെ എക്സ് പോസ്റ്റ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും സമൂഹമാധ്യമത്തിലൂടെ സൈന്യത്തെ പ്രശംസിച്ചു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ് കി സേന എന്ന് അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ എന്നിവരും ജയ് ഹിന്ദ് പോസ്റ്റ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. ജയ് ഭാരത് മാതാ കി ജയ് എന്ന പോസ്റ്റ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും രേഖപ്പെടുത്തി. ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിനെ ആവേശത്തോടെയാണ് പ്രതിപക്ഷവും സ്വാഗതം ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ സൈന്യത്തെ അഭിനന്ദിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. സൈന്യത്തിന്റെ മികവിനെ പ്രശംസിക്കുന്നതായും ജയ് ഹിന്ദ് എന്ന പോസ്റ്റും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സൈന്യത്തിന് നിരുപാധിക പിന്തുണയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എക്സിൽ കുറിച്ചു. രാജ്യത്തെ ഓർത്ത് അഭിമാനമെന്നായിരുന്നു ജയ് ഹിന്ദ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ എക്സ് പോസ്റ്റ്. രാജ്യം സേനയ്ക്കൊപ്പമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശും എക്സിൽ കുറിച്ചു. തീവ്രവാദത്തിനുള്ള ശക്തമായ മറുപടിയാണിതെന്നും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണിതെന്നും ജയറാം രമേശ് എക്സിൽ പങ്കുവച്ചു. സൈന്യത്തിനൊപ്പം ശക്തമായി കോൺഗ്രസ് നിലകൊള്ളുകയാണെന്നും പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും തീവ്രവാദം അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ നയമായി ഈ നീക്കം മാറണമെന്നും ജയറാം രമേശ് വ്യക്തമാക്കി. ഇന്ത്യയുടെ ധീരതയുടെ വിജയമാണിതെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പറഞ്ഞു. പാക് ഭീകരതയുടെ വേരറുക്കണമെന്ന് അസദുദ്ദീൻ ഒവൈസിയും വ്യക്തമാക്കി. News desk Doordarshan.